നീ കൊടുക്കണം, നീ കൊടുത്തേ പറ്റൂ. കൊടുത്തു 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 തന്നെ നിന്നിൽ നന്മയുണ്ടാകണം. നിന്റെ ആത്മ വളർച്ച കൊടുക്കുന്നിടത്ത് തുടങ്ങണം, ധൂർത്തടിക്കുന്നിടത്തല്ല. സുമ്മ കാന മിനല്ലദീന ആമനു, സുമ്മ അത് പ്രസിദ്ധിച്ചോണം. ഫകാന മിനല്ലദീന ആമനു അല്ല, സുമ്മ പിന്നെ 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 ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. സുമ്മ കാന മിനല്ലദീന ആമനു, പിന്നെ അവൻ ഈമാനുള്ളവരുടെ കൂട്ടത്തിൽപ്പെട്ടു. പിന്നെ ഖുർആൻ ഇങ്ങനെ തന്നെയാ പറയണേ. ഏറ്റവും വലിയ നന്മയുടെ തുടക്കം എവിടെയെന്നറിയോ? ധനത്തോടുള്ള സമീപനത്തിലാണ്. ധനത്തോടുള്ള സമീപനത്തിലാണ് നന്മ നമ്മളിൽ കാണേണ്ടത്. കെട്ടിടം പണിയാനും കോടികളുടെ ദശകോടി കോടിക്കണക്കിന് രൂപയുടെ കാറ് വാങ്ങാനും പണം മുടക്കുന്നവൻ ആവശ്യക്കാരുടെ ആവശ്യങ്ങൾക്ക് പണം മുടക്കാൻ തയ്യാറുണ്ടോ? എന്തെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടോ? സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും നന്മ ധനത്തോടുള്ള സമീപനത്തെ ആധാരമാക്കിയ, ഞാനുണ്ടാക്കി എൻ്റെ ഇഷ്ടത്തിൽ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെലവാക്കും, ഇവനിൽ എന്ത് നന്മയാ? സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും നന്മ അവിടെയാണെന്ന ഈ വലിയ പാഠം ഈ സൂറ നമ്മെ പഠിപ്പിക്കുക. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന ജീവിത പദ്ധതികളുടെ സമഗ്രമായ ചില ആശയങ്ങളാണ് സൂറത്തുൽ ബലദിലൂടെ നാം കേട്ടുവരുന്നത്. പരിശുദ്ധ സൂറത്ത് പരിശുദ്ധ മക്കയെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ അവതീർണനായ തിരുവ്യക്തിത്വത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പിതൃ പുത്രബന്ധത്തിൻ്റെ അഗാധതകളെ ക്ലിഷ്ടതകളെ പിടിച്ചാണയിട്ടുകൊണ്ട് അള്ളാഹു നമ്മോട് പറയുന്നത് യാഥാർത്ഥ്യം ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് എന്നതാണ്. മനുഷ്യൻ്റെ ജീവിതം ക്ലിഷ്ടതയിൽ ക്ലേശത്തിലധിഷ്ഠിതമാണ്. ക്ലേശപൂരിതമായ ഒരു ജീവിതത്തിനായി നിയുക്തനാണ് മനുഷ്യൻ. പ്രയാസങ്ങളും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും കഷ്ടപ്പാടുകളോടുകൂടി ഏറ്റെടുത്ത് നിർവഹിച്ച് ലക്ഷ്യം നേടേണ്ട പ്രകൃതത്തിലാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എന്നാണ് അള്ളാഹു സൂചിപ്പിച്ചത്. അതാഗ്രഹിക്കാതെ അതിന് വിരുദ്ധമായി പ്രയാസങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അത് ഭൗതികമായ കാര്യങ്ങളിലാകട്ടെ ആത്മീയമായ കാര്യങ്ങളിലാകട്ടെ, ഇതിത്തിരി പ്രയാസമാണല്ലോ, ഞാൻ വല്ലാതെ അധ്വാനിച്ച് പണമുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കി വല്ലാതെ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നവരോട് ഇതൊന്നും ആരും കാണുന്നില്ലെന്നാണോ കരുതിയത് എന്ന് അള്ളാഹു ചോദിക്കുന്നത് നാം കേട്ടു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇതാരും നിങ്ങളുടെ മികവ് കൊണ്ട് നേടിയതല്ലല്ലോ. അലം നജ് അല്ലഹു ഐനൈൻ വലിസാനൻ വഷഫത്തൈൻ, രണ്ട് കണ്ണുകൾ നിങ്ങൾക്ക് തന്ന് നിങ്ങൾ ഈ നേടിയെന്ന് പറയുന്ന നേട്ടങ്ങളൊക്കെ സാധ്യമാക്കി തന്നതാരാണ്? അതോ കണ്ണും നിങ്ങളുടേതാണോ? വലിസാനൻ, നിങ്ങളുടെ നാവ് നിങ്ങളുടെ ഈ നേട്ടത്തിന് നിങ്ങളെ എത്രമേൽ സഹായിച്ചിട്ടുണ്ട്? അത് നിങ്ങളുടേതാണോ, നിങ്ങളുടെ നേട്ടമാണോ? വഷഫത്തൈൻ, രണ്ട് ചുണ്ടുകൾ, അത് നിങ്ങൾക്കാര് തന്നതാണ്? ആര് തന്ന ഉപകരണങ്ങൾ കൊണ്ടാണ്, ആയുധങ്ങൾ കൊണ്ടാണ് നിങ്ങൾ നേടിയെന്ന ഈ നേട്ടം നേടിയത്? അതുകൊണ്ട് അള്ളാഹു നൽകിയ അവയവങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗിച്ച് അധ്വാനിച്ച് ലക്ഷ്യം നേടുക. അധ്വാനിച്ച് നാം ലക്ഷ്യം നേടുക. നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികളാണ് തുറന്നു കിടക്കുന്നത്. മറ്റു ജീവികൾക്ക് മുമ്പിലില്ലാത്ത വിധം, മറ്റു ജീവികൾക്ക് മുമ്പിൽ പ്രോഗ്രാംഡായിട്ടുള്ള ഒറ്റ വഴിയേ ഉള്ളൂ. അവർക്കങ്ങനെ ആകാൻ പറ്റൂ. നന്മയുടെ പ്രതീകമായ ഒരു മൃഗം തിന്മയുടെ പ്രതീകമായ ഒരു മൃഗമെന്ന് നമുക്കാരെയും പറയാൻ കഴിയില്ല. ഒരു മൃഗത്തിന് ചെയ്യാവുന്ന നന്മകൾക്ക് ഒരു പരിധിയുണ്ട്. ഒരു മൃഗത്തിന് ഈ ലോകത്ത് ചെയ്യാവുന്ന തിന്മകൾക്കും അതിരുകളുണ്ട്. അതിനപ്പുറത്തേക്ക് ചെയ്യാൻ ഒരു മൃഗത്തിനും കഴിയില്ല. മനുഷ്യന് മാത്രമാണ് നന്മകളിൽ അതിരുകളില്ലാത്ത സീമകൾ വെട്ടിപ്പിടിക്കാൻ സാധ്യമെന്നത്. മനുഷ്യന് മാത്രമാണ് തിന്മകളിൽ അതിരുകളില്ലാത്ത ആഴങ്ങളിലേക്ക് ആണ്ടിറങ്ങിപ്പോകാനാവുന്നത് മനുഷ്യന് മാത്രമാണ്. രണ്ട് വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ് എന്നല്ലാഹു പറയുകയുണ്ടായി. പക്ഷേ നിങ്ങൾ ഈ രണ്ട് പാതകളെ പരിഗണിക്കുമ്പോൾ ഫലഖ് തഹമൽ അഖബ, അള്ളാഹു പറഞ്ഞത് നിങ്ങൾ പക്ഷേ അല്പം ക്ലിഷ്ടതയുള്ള പ്രയാസമുള്ള മലമ്പാത കയറാൻ പ്രയാസപ്പെടുകയാണല്ലോ, മടിക്കുകയാണല്ലോ. ഉന്നതങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് മലമ്പാതകളാണ്. മലയുടെ ഉച്ചിയിൽ നിങ്ങളതിൻ്റെ ഏറ്റവും വലിയ ഉയർന്ന ഭാഗത്തെത്തണമെങ്കിൽ മലമ്പാത താണ്ടിയേ പറ്റൂ. മലമ്പാത താണ്ടാൻ പ്രയാസമാണെന്ന് നിങ്ങൾ പറയുകയും ഉന്നതിയിലെത്താൻ കൊതിക്കുകയും ചെയ്യുന്നത് മൗഢ്യമാണ്. എന്നാൽ നിങ്ങൾ പ്രയാസം ഏറ്റെടുക്കാതെ നിങ്ങൾ മറ്റൊരു പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. പ്രയാസപ്പെടാൻ തയ്യാറല്ല. എൻ്റെ ഇഷ്ടങ്ങളാണ് എന്നെ നയിക്കുന്നത്, ഇഷ്ടങ്ങളെൻ്റെ അവകാശമാണ്, അത് കൈവെടിഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന, നിങ്ങൾ യാത്ര പോകുന്ന പാത അനായാസമാണ്, പക്ഷേ അത് പോകുന്നത് കുഴിയിലേക്കാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുകയാണ്. അധപ്പതനത്തിൻ്റെ അധമ തലങ്ങളിലേക്ക്, അഗാധമായ ആഴങ്ങളിലേക്ക് ഓരോ നിമിഷവും നിങ്ങൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്ലിഷ്ടതയിൽ നിർമ്മിക്കപ്പെട്ട, കഷ്ടപ്പാടുകൾ ഏറ്റെടുത്ത് പ്രയാസപ്പെട്ട് അധ്വാനിച്ച് ലോകത്ത് ലക്ഷ്യം നേടാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന, ഒരുക്കി വയ്ക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ്റെ പ്രകൃതത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിച്ചേ പറ്റൂ എന്നല്ലാഹു പറയുക.
ആദ്യം നിങ്ങൾ നിങ്ങളുടെ എയിം, നിങ്ങളുടെ ഗോൾ നിങ്ങൾ സെറ്റിൽ ചെയ്യണം. നിങ്ങളുടെ ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുത്തിരിക്കണം. ദുനിയാവിൻ്റെ വളർച്ചയാണെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുത്തിട്ടുണ്ടാവും. ആഖിറം നിങ്ങളുടെ ലക്ഷ്യമാണെങ്കിൽ, ആത്മപോഷണം നിങ്ങളുടെ ലക്ഷ്യമാണെങ്കിൽ, ആത്മീയമായ ഔന്നത്യം വെട്ടിപ്പിടിക്കുക, ആത്മാവിൻ്റെ അനന്തസീമകളിൽ നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പണിയെടുത്തിട്ട് തന്നെ ഉണ്ടാകണം. പണിയെടുക്കാതെ വലിയ ആളാകാമെന്ന് നിങ്ങൾ കരുതരുത്. ആത്മാവിനെ പോഷിപ്പിച്ച് കളയാമെന്ന് നിങ്ങൾ കരുതരുത്. പണിയെടുക്കണം, നന്നായി പണിയെടുക്കണമെന്ന് അല്ലാഹു പറയുകയാണ്. ഫലഖ് തഹമൽ അഖബത വമാ അദ്റാക മൽ അഖബ. പക്ഷേ എന്താണ് ഈ മലമ്പാത? നിങ്ങൾ താണ്ടാൻ മടിക്കുന്ന, നിങ്ങൾ കയറി കടന്നു പോകാൻ മടിക്കുന്ന ആ മലമ്പാത എന്താണ്? അള്ളാഹു പറഞ്ഞു ഫക്കു റഖബ, അത് അടിമയെ മോചിപ്പിക്കുകയാണ്. വളരെ വളരെ വ്യത്യസ്തമായ ഒരു ശൈലിയിലാണ് അള്ളാഹു വിഷയം അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കയറിപ്പോകാൻ മടിക്കുന്ന മലമ്പാത അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൻ്റെ പങ്ക് വിനിയോഗിക്കുക എന്ന് പറയുന്ന പദ്ധതിയാണ്. നിങ്ങളുടെ ഔന്നത്യത്തിന് വേണ്ടി അള്ളാഹു വെച്ചിരിക്കുന്ന വഴിയതാണ്. ആത്മീയ ഔന്നത്യത്തിൻ്റെ അസുലഭമായ അനന്തമായ സാധ്യതകളെ അള്ളാഹു നിങ്ങളിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉയർച്ചയുടെ വളർച്ചയുടെ അതിൻ്റെ പരമകോടിയിലേക്ക് നിങ്ങൾക്ക് എത്താനാകണമെങ്കിൽ നിങ്ങൾ അടിമകളുടെ അടിമത്വത്തെ കാണണം. ആ അടിമത്വത്തിൽ നിന്നവർക്ക് മുക്തി നൽകണമെന്ന ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. അതിനുവേണ്ടി നിങ്ങളുടെ അധ്വാനത്തിൻ്റെ പങ്ക് നിങ്ങൾ മാറ്റിവെക്കണം. അതുപോലെ തന്നെ വറുതിയുടെ നാളുകളിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ അന്നം കൊടുക്കണം. വറുതിയുടെ നാളുകളിൽ കൊടുക്കണം. വളരെ ശ്രദ്ധേയമാണ്. ഞാൻ സൂചിപ്പിച്ചു, വറുതിയുള്ള നാളുകളിലെ അന്നം, അതുപോലെ ധനത്തോട് കൊതിയുള്ളപ്പോഴുള്ള ദാനം, ഈ രണ്ടും കൊണ്ടല്ലാതെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യം വെക്കേണ്ട നന്മയുടെ ഏഴയലത്ത് നിങ്ങളെത്തൂല. മിച്ചമുള്ള ധനം, വലിച്ചെറിയുന്ന ധനം, അതുകൊണ്ട് നിങ്ങൾ നന്മയിൽ എവിടെയും എത്തുകയില്ല. സുഭിക്ഷതയുടെ ഇടയിൽ നിങ്ങളുടെ ഉച്ഛിഷ്ട ഭക്ഷണം, അതുകൊണ്ട് നിങ്ങൾ നന്മയുടെ ഏഴയലത്തെത്തില്ല. കോടികളെറിഞ്ഞ് കല്യാണത്തിൽ പകിട കളിച്ച് ഒരുപാട് അന്നം വെച്ച് വിളമ്പി വന്നവൻ തിന്നില്ല, അല്ലെങ്കിൽ വരുമെന്ന് കരുതിയവൻ വന്നില്ല, മിച്ചം വന്നപ്പോൾ യത്തീംഖാനയ്ക്ക് ബട്ടിൽ വലിയ കെട്ടുകണക്കിന് കൊണ്ടുപോയി ബിരിയാണി കൊടുക്കുന്ന ഉദാരനായ മുതലാളിയുണ്ടല്ലോ, അവൻ നന്മയുടെ പരിസരത്ത് പോലും വന്നിട്ടില്ല. ഇത്ആമുൻ ഫി യൗമിൻ ദി മസ്ഗബ. കഷ്ടപ്പാടും വിഷമവുമുള്ളപ്പോൾ അർഹനായ അന്നത്തിന് വകയില്ലാത്ത അഗതിക്ക് അന്നം കൊടുക്കാനുള്ള മനസ്സുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ മലമ്പാത താണ്ടി ഉന്നതിയിലെത്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അതൊരു മലമ്പാതയായി നിങ്ങളുടെ ചവിട്ടടികളെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ ഉയർന്നു തന്നെ നിൽക്കും. നിങ്ങൾ അങ്ങോട്ട് കയറി പറ്റൂല. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ പങ്ക് നിങ്ങളുടെ പണക്കൊതിയെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കുമോ എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ്. വളർച്ച ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ വളർച്ച എവിടെയാണ്? മൃഗത്തിൻ്റെ വളർച്ചയല്ല മനുഷ്യൻ്റെ വളർച്ച. വളർച്ചയുടെ എത്രയോ ഉയരങ്ങൾ താണ്ടേണ്ടവനാണ് നമ്മൾ. ഒരുപാട് നല്ല മനുഷ്യർ അവരുടെ മനസ്സിൻ്റെ ഉദാരതകളെ വലുതാക്കി വളർത്തി ഈ ലോകത്ത് മറ്റു പലർക്കും സാധ്യമാകാത്ത ഉയരങ്ങൾ കീഴ്പ്പെടുത്തി ലോകത്ത് ദീപസ്തംഭം പോലെ ഉയർന്നു നിൽക്കുന്നത് അവർ ഈ അടങ്ങാത്ത പണക്കൊതിയെ ധനാർത്ഥിയോടുള്ള അടിമത്വത്തിൽ നിന്ന് മോചനം നേടിയിട്ട. എവിടെ അടിമയുണ്ടോ, മോചനത്തിന് കൊതിക്കുന്ന അടിമയുണ്ടെങ്കിൽ ആ അടിമയ്ക്ക് തൻ്റെ ധനത്തിൽ പങ്കു കൊടുത്താണ് അവർ വളർന്നത്. അത് അടിമയെ കാണാതെയല്ല, ആവശ്യം തീർന്നിട്ട് കൊടുക്കുന്നതല്ല അള്ളാഹുവിന് വേണ്ടത്. അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ കൊടുക്കുമ്പോഴേ നന്മയാകുള്ളൂ. നമ്മളിന്ന് ധാരാളം കൊടുക്കണുണ്ട്, പക്ഷെ നന്മയുടെ അടിമ ഉടമകളാകാൻ നമുക്കാകുന്നുണ്ടോ? നന്മയുണ്ടോ നമ്മളിൽ? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുമ്പോഴേ നന്മയാകുള്ളൂ. മറ്റത് കൊടുത്തു കൊടുക്കലാകും, ദാനമാകും. പക്ഷെ നന്മയാകണമോ അത്? നന്മയ്ക്കേ വിലയുള്ളൂ റബ്ബിൻ്റെ മുമ്പിൽ, നന്മയ്ക്കേ വാഗ്ദാനങ്ങളുള്ളൂ. നന്മയാകണമോ? ഇഷ്ടപ്പെട്ടത് കൊടുക്കണം, ഇഷ്ടപ്പെട്ടത് കൊടുക്കണം. ചിലപ്പോഴൊക്കെ ചില മനുഷ്യർ ഞങ്ങളെപ്പോലുള്ളവർക്ക് ചില ഹദിയകൾ തരും. ആ ഹദിയകൾ കണ്ടിട്ട് നല്ല സാധനങ്ങൾ ഉപയോഗിക്കുന്ന ചില സുഹൃത്തുക്കൾ വന്നിട്ട് അത്ഭുതത്തോട് ചോദിക്കും, ഇത് നല്ല സാധനമാണല്ലോ ഉസ്താദ്, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. ഏറ്റവും നല്ലതാണ് അവർ തരുന്നത്. തരുന്നെങ്കിൽ ഹദിയയായിട്ട് നമ്മളും കൊടുക്കും. നമ്മൾ കൊടുക്കുമ്പോഴും അങ്ങനല്ലേ, ഏറ്റവും നല്ലത് കൊടുക്കാനാണ് ശ്രമിക്കുക. നന്മ ആഗ്രഹിക്കുന്നവൻ നല്ലതാണ് കൊടുക്കുക. ഒരു മനുഷ്യൻ കൊടുത്തു എന്നത് നന്മയുടെ അടയാളമല്ല. ഏറ്റവും നല്ലത് കൊടുക്കാൻ അവന് കഴിയുമ്പോഴേ അവനിൽ നന്മയുണ്ടെന്നാവുകയുള്ളൂ. ആർക്കും വേണ്ടാത്തതും മിച്ചമുള്ളതും കൊടുത്ത് നന്മയുണ്ടാക്കി കളയാമെന്ന് ആരും കരുതണ്ട. അങ്ങനെ ഒത്തിരി നന്മയുണ്ട് ഇവിടെ. വലിയ വലിയ ഒരുപാട് മുതലാളിമാരുണ്ട്. നന്മയിൽ സമ്പാദിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവർ, നന്മയിൽ ചെലവഴിക്കാനും ഭാഗ്യം ലഭിക്കാത്തവർ.
ആർഭാടത്തിനും പൊങ്ങച്ചത്തിനും ധൂർത്തിനും വേണ്ടി അവൻ ഉണ്ടാക്കിയതൊക്കെ ആർക്കും വേണ്ടാതാകുമ്പോൾ വാരിക്കോരി കൊടുക്കുന്ന ഒത്തിരി മുതലാളിമാർ. അവരിൽ നന്മയുണ്ടോ നമുക്കറിയാമല്ലോ. പക്ഷെ അവരും കൊടുക്കുന്നുണ്ട്. കൊടുക്കലല്ല നന്മയുടെ മാനദണ്ഡം. ആവശ്യമുള്ളപ്പോൾ വറുതിയുടെ ഇടയിൽ കൊടുക്കുമ്പോഴാണ് നന്മയുണ്ടാകുന്നത്, മനസ്സിൽ നന്മയുണ്ടാകുന്നത്. അതാണ് നിങ്ങൾക്ക് മുമ്പിൽ താണ്ടാനാവാത്ത മലമ്പാത. അതാണ് നിങ്ങളുടെ ചുരം. നിങ്ങൾ ഉയരങ്ങളിൽ കയറിപ്പറ്റണമെന്ന് മോഹിക്കുന്ന നിന്റെ മുമ്പിലേ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന നിങ്ങളുടെ ചവിട്ടടികളെ ചെറുത്തു തോൽപ്പിക്കുന്ന ചുരം മലമ്പാത അതാണ്. അതൊന്ന് കയറാൻ നിങ്ങൾക്കാകുന്നുണ്ടോ? ഇതാണ് വലിയ മലമ്പാത എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൈകളിലുള്ള ധനം ആവശ്യക്കാരന് അടിമയ്ക്ക് അവനെ മോചിപ്പിക്കാൻ വേണ്ടി കൊടുക്കലാണ് മലമ്പാത താണ്ടലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാ. നമ്മൾ പ്രത്യക്ഷത്തിൽ ഇത് വായിക്കുമ്പോൾ എന്താ പടച്ചോനി പറയണമെന്ന് ചോദിക്കും. നിങ്ങൾ മലമ്പാത താണ്ടിയില്ലല്ലോ. മലമ്പാത എന്താണെന്നറിയാമോ? മലമ്പാത നിങ്ങൾ അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി കൊടുക്കലാ പോൽ. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ. ഇതത്ര എളുപ്പമൊന്നുമല്ല. അത് വിശ്വാസത്തിലാണ് ഊന്നി നിൽക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, കൊടുക്കുക അല്ലെങ്കിൽ ധാരാളം ചെലവഴിക്കപ്പെടുന്നുണ്ട് ഈ ലോകത്ത്. ചെലവഴിക്കുന്നതിൻ്റെ പേരിൽ സമൂഹത്തിൽ ഉണ്ടാകേണ്ട നന്മയുണ്ടാകുന്നുണ്ടോ? എന്തുകൊണ്ടില്ല? യാ അയ്യുഹല്ലദീന ആമനു. ഖുർആൻ ഇങ്ങനെ തന്നെയാ പറയണേ. ഏറ്റവും വലിയ നന്മയുടെ തുടക്കം എവിടെയെന്നറിയോ? ധനത്തോടുള്ള സമീപനത്തിലാണ്. ധനത്തോടുള്ള സമീപനത്തിലാണ് നന്മ നമ്മളിൽ കാണേണ്ടത്. കെട്ടിടം പണിയാനും കോടികളുടെ ദശകോടി കോടിക്കണക്കിന് രൂപയുടെ കാറ് വാങ്ങാനും പണം മുടക്കുന്നവൻ ആവശ്യക്കാരുടെ ആവശ്യങ്ങൾക്ക് പണം മുടക്കാൻ തയ്യാറുണ്ടോ? എന്തെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടോ? സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും നന്മ ധനത്തോടുള്ള സമീപനത്തെ ആധാരമാക്കിയ, ഞാനുണ്ടാക്കി എൻ്റെ ഇഷ്ടത്തിൽ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെലവാക്കും, ഇവനിൽ എന്ത് നന്മയാ? സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും നന്മ അവിടെയാണെന്ന ഈ വലിയ പാഠം ഈ സൂറ നമ്മെ പഠിപ്പിക്കുക. കഴിഞ്ഞ സൂറത്തും അതല്ലേ പറഞ്ഞേ? സൂറത്തുൽ ഫജർ എന്താ പറഞ്ഞേ? അവിടെയും ഇത് തന്നെയല്ലേ പറഞ്ഞത്. മിസ്കീന് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അഗതിക്ക് അന്നം കൊടുക്കുക, അനാഥയ്ക്ക് ഭക്ഷണം നൽകുക, ഇതൊക്കെയല്ലേ പറഞ്ഞത്? ഇതൊരു നിസാര കാര്യമാണോ അള്ളാഹുവിൻ്റെ ദീനിൽ? യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, ഈമാനുള്ളവരെ, അൻഫിഖൂ മിൻ തയ്യിബാത്തി മാ കസബത്തും, നിങ്ങൾ സമ്പാദിച്ച നല്ലതിൽ നിന്ന് നിങ്ങൾ ചെലവാക്ക്. നിങ്ങൾ സമ്പാദിച്ചത്, പണിയെടുത്ത് നിങ്ങൾ തന്നെയാ. തരാനല്ല തീരുമാനിച്ചപ്പോഴേ അത് കിട്ടിയിട്ടുള്ളൂ, പക്ഷെ പണിയെടുത്ത് നിങ്ങളാ. നിങ്ങൾ സമ്പാദിച്ച നല്ലതിൽ നിന്ന് നിങ്ങൾ ചെലവാക്കൂ. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി, നിങ്ങൾക്കായി ഭൂമിയിൽ നിന്ന് നാം ഉൽപ്പാദിപ്പിച്ച് തന്നതിൽ നിന്നും ഭൂവിളകളിൽ നിന്നും നല്ലത് കൊടുക്കൂ. നല്ല മാമ്പഴം, വീട്ടിൽ വിളയുന്ന നല്ല പഴം, തേങ്ങ വിളഞ്ഞാൽ നല്ല തേങ്ങ നിങ്ങൾ കൊടുക്കൂ. നല്ലത് കൊടുത്ത് പഠിക്കൂ, മനസ്സിൽ നന്മ നിറയട്ടെ.
വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി വലാ തയമ്മമുൽ ഖബീസ മിൻഹു. അതിലെ ഏറ്റവും ചീത്ത എടുത്തു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങോട്ട് കണ്ണു വയ്ക്കരുത്. ഏതാണ് ചീത്തയെന്ന് നിങ്ങൾ തിരയരുത്. തുംഫിഖൂന മിൻഹു, അതിൽ നിന്ന് ചെലവാക്കാൻ. വലസ്തും ബി ആഖിദിഹി ഇല്ലാ അൻ തുഗ്മിളു മിൻ ശൈഅൻ ഇല്ലാ അൻ തുഗ്മിളു ഫി, കണ്ണടച്ചുകൊണ്ടല്ലാതെ അത് തന്നാൽ നിങ്ങൾ സ്വീകരിക്കില്ലാത്ത വസ്തു, കണ്ണടച്ചുകൊണ്ടല്ലാതെ അത് തന്നാൽ നിങ്ങൾ സ്വീകരിക്കാത്ത വസ്തു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തിരയരുത്, കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തിരയരുത്. ഒരാളുടെ നന്മ ഉണ്ടാകുന്ന എപ്പോഴാണ്? അള്ളാഹു പറയുകയാണ്, നല്ലത് കൊടുക്കുമ്പോഴേ നന്മയുണ്ടാവുകയുള്ളൂ. ചീത്ത കൊടുക്കുമ്പോഴും മിച്ചമുള്ളത് കൊടുക്കുമ്പോഴും കഷ്ടതയും വറുതിയും ഇല്ലാത്തത് കൊടുക്കുമ്പോഴും അല്ല. ആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ, പൈസ ധനത്തോട് കൊതി ഉള്ളപ്പോൾ ധനം കൊടുക്കണം. അത് പ്രത്യേകം അവിടെയൊക്കെ അള്ളാഹ് പറയണുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ പണ്ട് സൂക്കർബർഗ് പറഞ്ഞ പോലെ 5 ലക്ഷം കോടിയുടെ ഇപ്പം 10 ലക്ഷമായിട്ടുണ്ടാവും ആസ്തിയുടെ ഉടമ. ഒരു നിശ്ചിത പരിധി കടന്നാൽ പിന്നെ ലോകത്ത് ഏറ്റവും വില കുറഞ്ഞ സാധനത്തിൻ്റെ പേരാണ് കറൻസി എന്ന്. ഇത്രയും വിലയില്ലാത്ത ഒരു സാധനം, കടലാസിൻ്റെ വില പിന്നെ അതിനില്ല. അങ്ങനെ ആകുമ്പോൾ പിന്നെ ആർക്കാ കൊടുക്കാൻ പറ്റാത്ത, പിന്നെ എന്ത് ചെയ്യാനാ അത്? അതല്ല ദാനം, അത് നന്മയുടെ അടയാളമല്ല. അതുകൊണ്ട് നിങ്ങൾ ലക്ഷ്യം നേടണം. നിങ്ങളുടെ മുമ്പിൽ വലിയൊരു ലക്ഷ്യം ഉയർന്നു നിൽപ്പുണ്ട്. ആ ലക്ഷ്യം നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ കയറിയെത്തുന്ന ലക്ഷ്യമല്ല, നിങ്ങളുടെ മനസ്സുകൊണ്ട് എത്തിപ്പിടിക്കേണ്ടുന്ന അത്യുന്നതമായ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ മലമ്പാത താണ്ടണം. സമ്പത്തിനോടുള്ള സമീപനം അത് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ മാറ്റുരയ്ക്കുകയാണ്. ബാക്കിയിലൊക്കെ ഓക്കെ, നിസ്കാരം, നോമ്പ് അതിനും തയ്യാറാണ്. സക്കാത്ത് അതെവിടെയാണ് കാണുന്നത്? അതെവിടെയാണ് കാണുന്നത്? 100 നിസ്കാരക്കാരുണ്ടെങ്കിൽ 10 സക്കാത്തുകാരനുണ്ടോ? 100 നോമ്പുകാരനുണ്ടെങ്കിൽ 10 സക്കാത്തുകാരനുണ്ടോ? ഉണ്ടോ? 100 നിസ്കാരക്കാരനുണ്ടെങ്കിൽ 10 ഹാജിയുണ്ടോ? കൈ കാശില്ലാഞ്ഞിട്ടാണോ? കൈ കാശ് വന്നു മറിഞ്ഞു പോയി, ഇപ്പം കയ്യിലില്ല പോലും. ഇപ്പം ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. മമ്മലക സാദം വറാഹില, ഹജ്ജിന് പോകാനുള്ള യാത്രാ സാമഗ്രികളും വാഹനവും അതിൻ്റെ വിഭവങ്ങളും അനുകൂലമായി കയ്യിൽ വന്നിട്ട് വലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്യാതെ കാത്തിരുന്നാൽ ഫൽ യമൂത്തി യഹൂദിയൻ ഔ നസ്രാനിയ, അവൻ ജൂതനോ നസ്രാനിയോ ആയി മരിച്ചു കൊള്ളട്ടെ, എനിക്കൊരു ഛേദവുമില്ല, ഒരു വ്യത്യാസവുമില്ല. ഈ പണക്കൊതിയുടെ അടിമകളായി ജൂതന്മാരും നസ്രാനികളും മാറിയ പോലെ പണം ചെലവാക്കി ചെയ്യുന്ന ഹജ്ജ് എത്ര പേർ ചെയ്തു?
പണം ചെലവാക്കി ചെയ്യുന്ന സക്കാത്ത് എത്ര പേർ ചെയ്തു? നിസ്കാരത്തിൻ്റെ ആത്തു സക്കാത്ത അഖീമുസ്സലാത്ത വ ആത്തു സക്കാ, നിസ്കാരം നിലനിർത്തു, സക്കാത്ത് കൊടുത്തു വിട്ടു. 35 എടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹു അടുക്കി പറഞ്ഞ അഖീമു സലാത്ത കേട്ടിട്ട് നിസ്കാരത്തിന് മുടങ്ങാതെ വരുന്നവരെ, നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല, അതെങ്കിലും നിങ്ങൾ ചെയ്യണുണ്ടല്ലോ. പക്ഷെ അതിൻ്റെ രണ്ടാമത്തെ അടുത്ത പാർട്ട് ആത്തു സക്കാത്ത എന്തേ നിങ്ങളിൽ നിന്ന് കാണാത്തു? എന്തേ കാണാത്തു? എങ്ങനെ നന്മയുണ്ടെന്ന് പറയാനാവും? പണച്ചെലവില്ലാത്ത നന്മയുമായി ലക്ഷ്യം നേടാമെന്ന് കരുതുന്നുവോ? അത്യുന്നതമായ ലക്ഷ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പയ്യെ പയ്യെ പടവുകൾ കയറി എത്തുന്നുണ്ടോ എന്നറിയാനാണ് എല്ലാ ദിവസവും കിഴക്കേ ചക്രവാളത്തിൽ ആരുടെയോ ചൊൽപ്പടിക്കുന്നോണം വെള്ളകീറുന്നത്, കിഴക്കൻ ചക്രവാളങ്ങളിൽ സൂര്യൻ ഉദിക്കുന്നത്. ആര് പറഞ്ഞതിനോടങ്ങനെ ഉദിക്കാൻ? വൈകുന്നേരങ്ങളിൽ ഒരു തീപ്പന്ത് പോലെ വൈകുന്നേരങ്ങളിൽ പടിഞ്ഞാറേ ചക്രവാളത്തിൽ പോയി അത് എരിഞ്ഞമരുന്നത് വീണ്ടും കൃത്യമായ ടൈം ഫങ്ഷനിങ്ങിന് പ്രോഗ്രാമിന് വിധേയമായി വീണ്ടും കിഴക്ക് അത് ഉദിക്കുന്നത് നിങ്ങൾ പടിപടിയായി, നിങ്ങൾ ഘട്ടം ഘട്ടമായി ലക്ഷ്യം നേടുന്നുണ്ടോ എന്ന് നോക്കാനാ. നിങ്ങൾക്ക് വലിയ ലക്ഷ്യം നേടാൻ മുമ്പിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ ആത്മസാധ്യതകൾ, ആത്മാവിൻ്റെ അനന്ത സാധ്യതകൾ നിങ്ങളെ എത്തിക്കേണ്ടിടത്തേക്ക് നിങ്ങൾ എത്തണം. ശരീരത്തിൻ്റെ ഇച്ഛകൾ എന്നെ പോഷിപ്പിച്ച് അതിനെ താലോലിച്ച് വളർത്തി മൃഗമായി, വീണ്ടും വലിയ മൃഗമായി, വീണ്ടും ക്രൂരമൃഗമായി ഓരോ ദിവസവും മനുഷ്യൻ മാറുകയാ. നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ് പോലും പരസ്യമായി പള്ളിക്ക് മുമ്പിലല്ല, പള്ളിക്കകത്ത്. ഇതും പള്ളി, താഴെയും പള്ളിയുടെ സ്ഥലം, ഇടയ്ക്കൊരു റോഡ്, മസ്ജിദ് റോഡ്, അവിടെ മാംസവിൽപ്പന, അവിടെ മാംസവിൽപ്പന എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്ത് മാംസവിൽപ്പന. അപ്പുറം ഇപ്പുറം പള്ളിയാണ്, ഇടയ്ക്ക് റോഡ് മസ്ജിദ് റോഡാണ്. റിക്കാർഡിക്കലി തന്നെ അങ്ങനല്ലേ? അവിടെ പച്ചയായിട്ട് എല്ലാ ദിവസവും മാംസം വിൽക്കുകയാണ്. നിങ്ങൾക്ക് നന്മ തിന്മകളുടെ അധമത്വം ഇതൊരു കന്നുകാലിയേക്കാൾ നിങ്ങൾ അധപ്പതിച്ചു പോയില്ലേ? കണ്ടാൽ അതിന് നേരെ ഒന്ന് അരുതെന്ന് പറയാൻ ആരുമില്ല. നാട്ടിലെ കുറേ ചെറുപ്പക്കാർ ആർജവം കാണിച്ച് അവരെ തല്ലി ഓടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആ മാംസ വിൽപ്പനയ്ക്ക് വന്ന് നിൽക്കുന്ന ഒരു പെണ്ണ് തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് പാവം കിട്ടുമെന്ന്. അവൾ ചെയ്തത് പുണ്യപ്രവൃത്തി. ഈ പുണ്യം തടഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പാവം കിട്ടുമെന്ന്. മനോഭാവങ്ങൾ മനുഷ്യൻ്റെ ആത്മാവിനെ മറന്നപ്പോൾ അധമത്വം എവിടെയെത്തി? വ്യഭിചരിക്കുന്ന പെണ്ണ് തിരിഞ്ഞു നിന്ന് ചാരിത്രം പ്രസംഗിക്കുകയാണ്, നിനക്ക് എന്നെ മുടക്കിയത് കൊണ്ട് പാവം കിട്ടുമെന്ന്. ഇത് സമൂഹത്തിൻ്റെ മനസ്സാ അവൾ പറയുന്നത്. ഒരാളല്ല, അവർക്ക് കാവൽ നിൽക്കാൻ നാട് മുഴുവനുണ്ട്.
എത്ര തല്ലിയാലും ശരി വീണ്ടും അവർ മടങ്ങിയെത്തും. കാരണം അവരെയാണ്, എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഇതിനാണോ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത്? ഇതിനാണോ നമുക്ക് അള്ളാഹു അനന്തമായ മനസ്സ് തന്നത്? ആകാശസീമകളും എവറസ്റ്റും ആകാശസീമകളും താണ്ടിപ്പറക്കാൻ വെട്ടിപ്പിടിക്കാൻ ഒരു ജീവിക്കും കൊടുക്കാത്ത നാളുകളിൽ സ്വർഗത്തിൻ്റെ അനന്തസീമകളിലേക്ക് പറന്നുയരാൻ പാകത്തിനുള്ള ഒരു പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് തന്നത് ഇങ്ങനെ അധപ്പതിക്കാനാണോ? നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികളായിരുന്നു. ഇച്ഛയ്ക്ക് അടിമപ്പെട്ടപ്പോൾ താഴോട്ട് താഴോട്ടിറങ്ങി കന്നാലിയേക്കാൾ അധപ്പതിച്ചു പോയല്ലോ. ഉയർന്നുയർന്ന് പറന്നാൽ ആകാശസീമകളിൽ നിങ്ങൾ എവിടം വരെ എത്തേണ്ടവരായിരുന്നു? മലക്കുകളെ തോൽപ്പിക്കേണ്ടവർ, പ്രവാചകന്മാരുടെ പരിസരത്തെത്തേണ്ടവർ അല്ലേ? ആ ലക്ഷ്യം നിങ്ങൾക്ക് മുമ്പിലൊരു മലമ്പാതയുണ്ട്. ചവിട്ടിക്കയറണമെങ്കിൽ അടിമകളുടെ പ്രശ്നങ്ങൾ കാണണം. അഗതികൾക്ക് അന്നം കൊടുക്കേണ്ടിടത്ത് നിനക്ക് പ്രയാസമുള്ളപ്പോൾ കൊടുത്തു പഠിക്കണം. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടൂല. നിങ്ങൾ നിങ്ങളുടെ ഇച്ഛയ്ക്ക് ധനാർത്ഥിക്ക് അടിമപ്പെട്ടു പോയാൽ ആ ഇച്ഛയെ ആ ധനാർത്ഥി നിങ്ങളുടെ ശരീരത്തിൻ്റെ ഇച്ഛയുടെ ഒരു ഭാഗമാണ്. ആ ഇച്ഛ നിങ്ങളെ വ്യഭിചാരിയാക്കും, അല്ലെങ്കിൽ വ്യഭിചാരത്തോട് നിങ്ങൾ സമരസപ്പെടുന്നവരാകും. ഇപ്പം ചില ആളുകൾ ചോദിക്കുന്നത് അവരുടെ അരിക്കാശല്ലേ, അവരുടെ അരിക്കാശല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ തിന്മ കണ്ടാൽ തടയുക, കൈകൊണ്ട് പറ്റുമെങ്കിൽ, ഇനി പറ്റുക അല്ലെങ്കിൽ നാക്കുകൊണ്ട് തടയുക, അതിന് പറ്റില്ലെങ്കിൽ വെറുക്കെങ്കിലും ചെയ്യുക. വെറുപ്പും പോയാൽ ഈമാനില്ല മുഹമ്മദ് മുസ്തഫ. ഇന്നിപ്പോൾ മുസൽമാൻ പറയണ എന്താ? എന്തിനാ അവരെ ശല്യപ്പെടുത്താൻ വേണ്ടി പോണ, അവരുടെ അരിക്കാശല്ലേ എന്ന് പറഞ്ഞാൽ ഇത് നിനക്ക് വരുമെന്ന്. അന്ന് നിനക്ക് ഈമാനില്ല. മുസ്ലിം നാമധാരി പള്ളിയിൽ ഒരു പക്ഷേ ജുമയ്ക്കും വന്നിരിക്കുന്നവൻ്റെ നാക്കിന്ന് പോലും അള്ളാഹു കാക്കുമാറാകട്ടെ ഇത്തരം വർത്താനം വന്നാൽ അവൻ നിസ്കാരക്കാരനാണ്, അവൻ എന്ത് ഈമാനാണ്, അവൻ ദാനക്കാരനാണ്, അവനിലെന്ത് നന്മയാ. സഹോദരങ്ങളെ, വലിയൊരു പ്രൊജക്റ്റാണ് ഇസ്ലാം. മനുഷ്യ വളർച്ചയുടെ അഗാധമായ അത്ഭുതകരമായ അനന്തമായ ഒരു പദ്ധതി നമ്മുടെ മുമ്പിൽ വെച്ച് തരികയാണ് റബ്ബ്. ഈ ലോകം കൊണ്ട് അവസാനിക്കാത്ത വലിയ പദ്ധതി. അതുകൊണ്ട് ഏത് കാര്യം പറഞ്ഞാലും ധനത്തോടുള്ള സമീപനം പറഞ്ഞിട്ടേ ബാക്കി അള്ളാഹ് പറയും. അമ്മാമൻ ഫമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറു ലിൽ യുസ്റ. പുറകെ വരുന്നുണ്ട് അടുത്ത സൂറത്തിൽ നിങ്ങളോട് ഞാനത് പറയാം. ആരാണോ ദാനം ചെയ്തത്, വത്തഖ, ജീവിതത്തെ അച്ചടക്കപൂർണമാക്കിയത്, വസദ്ദഖ ബിൽ ഹുസ്ന, സത്യം മുമ്പിൽ വന്നപ്പോൾ അതിനെ അംഗീകരിച്ചത്, അവർക്ക് ഫസനുയസ്സിറു നല്ലതിൻ്റെ വഴികളെല്ലാം തുറന്നിട്ട് കൊടുക്കും. തുടങ്ങുന്ന എവിടെയാ? തഖ്വയ്ക്ക് മുമ്പേ അഅ്താ, കൊടുക്കാൻ, ഉദാരത. അത് മനുഷ്യത്വത്തിൻ്റെ ഉയർന്ന ഗുണമാണ്. മനുഷ്യത്വം ചോർന്നു പോയിട്ടില്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഉദാരനാകും. ഉദാരത ചോർന്നു പോയാൽ മനുഷ്യത്വം പോയി. തഖ്വയും ഈമാനും ഒക്കെ വരേണ്ടത് ഉദാരതയുള്ള മനസ്സിലാ. ക്രൂരന് ഈമാൻ ഉണ്ടാവില്ല, ക്രൂരന് തഖ്വയുണ്ടാകില്ല. യഥാർത്ഥത്തിൽ തഖ്വ തുടങ്ങുന്നത് ഉദാരതയിൽ നിന്ന്. അമ്മാമൻ അഅ്താ, കൊടുത്തു, എന്നിട്ട് തഖ്വ ചെയ്തു, എന്നിട്ട് നന്മയെ അംഗീകരിച്ചു.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയുകയാണ് അടുത്ത വാക്കിൽ. വ അമ്മാമം ബഖില, കൊടുക്കാതെ പിശുക്ക് കാട്ടി. വസ്തഗ്ന, തഖ്വ വേണ്ട, നെവർ മൈൻഡ് എന്ന് ജീവിതത്തെ കണ്ടു. അവൻ അച്ചടക്ക വിരുദ്ധമായി ജീവിച്ചു, തഖ്വയില്ല. വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന, നന്മ മുമ്പിൽ വന്നപ്പോൾ അതിനെ കളവാക്കി. ഇത് മൂന്നും നേരെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പക്ഷെ രണ്ടും തുടങ്ങിയത് എവിടെയാ? ഒന്ന് കൊടുത്തു, രണ്ടാമത്തത് കൊടുത്തില്ല. അള്ളാഹു തന്ന നിഅമത്തിൽ നിന്ന് കൊടുത്തു എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ നന്മയുടെ തുടക്കം. അള്ളാഹു നൽകിയ നിഅമത്ത് കൊടുക്കാതിരുന്നു എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ തിന്മയുടെ തുടക്കം. അതുകൊണ്ട് കൊടുക്കാനുള്ള ഉദാരതയിൽ നിന്ന് ഈമാനും തഖ്വയും തുടങ്ങുന്നു. ഇതൊക്കെയാണ് ഈ സൂറകൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഒക്കെ അതുകൊണ്ട് തആമും ഫീ യൗമിൻ ദി മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്രബ, ബന്ധുത്വമുള്ള അനാഥയ്ക്ക്, അതുപോലെ തന്നെ മണ്ണ് പറ്റിപ്പോയ അഗതിക്ക് നീ കൊടുക്കണം, നീ കൊടുത്തേ പറ്റൂ. കൊടുത്തു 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 തന്നെ നിന്നിൽ നന്മയുണ്ടാകണം. നിന്റെ ആത്മ വളർച്ച കൊടുക്കുന്നിടത്ത് തുടങ്ങണം, ധൂർത്തടിക്കുന്നിടത്തല്ല. സുമ്മ കാന മിനല്ലദീന ആമനു, സുമ്മ അത് പ്രസിദ്ധിച്ചോണം. ഫകാന മിനല്ലദീന ആമനു അല്ല, സുമ്മ പിന്നെ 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 ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. സുമ്മ കാന മിനല്ലദീന ആമനു, പിന്നെ അവൻ ഈമാനുള്ളവരുടെ കൂട്ടത്തിൽപ്പെട്ടു. പിന്നെ സുമ്മയുടെ അർത്ഥം ഫ അല്ല, ഫർദർ അല്ല, പിന്നെ സുമ്മ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, ഈമാനുള്ളവരോടൊപ്പം കൂടാൻ വാ. ഈമാൻ പിന്നെയേ വരുവുള്ളൂ. ഉദാരത ആദ്യം വരട്ടെ. മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ ആദ്യം നീ കാണ്. അത് കാണാത്തവൻ്റെ ഈമാൻ നിഫാഖിൻ്റെ ഈമാനാണ്, കാപട്യത്തിൻ്റെ ഈമാനാണ്. മനുഷ്യൻ്റെ പ്രശ്നം കാണാത്തവൻ ഈമാൻ ഉണ്ടാകും, അത് നിഫാഖാണ്, കാപട്യമാണ്. എന്നാൽ ഉദാരതയുള്ളവൻ്റെ ഈമാൻ ഖാലിസായ ഈമാനായിരിക്കും. ഉദാരതയിൽ നിന്നാണ് ഈമാൻ ശരിയാ. ഈമാൻ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവൻ നിസ്കരിക്കും, നോമ്പ് വയ്ക്കുകയൊക്കെ ചെയ്യും, പക്ഷെ കാപട്യത്തിൻ്റെ ഈമാനായിരിക്കും. സുമ്മ കാന മിനല്ലദീന ആമനു, ഓരോ വാക്കും അള്ളാഹുവിൻ്റെ ശ്രദ്ധേയമാണ്. പിന്നീടവൻ, സുമ്മ കാന മിനല്ലദീന ആമനു, വിശ്വാസമുള്ള സമൂഹത്തിൻ്റെ ഭാഗമായി ചേർന്നു. ആദ്യം വ്യക്തിപരമായ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കൂട്ടത്തെ തേടി പിടിച്ച് അതോടൊപ്പം അവൻ ചേർന്നു. സാമൂഹികമായ ആ ഉത്തരവാദിത്വങ്ങളെ സമൂഹത്തിൽ വ്യാപിപ്പിക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചു. സുമ്മ കാന മിനല്ലദീന ആമനു വത്തവാസൗ ബിൽ ഹഖ് വത്തവാസൗ ബിസ്സബർ, അവർ ക്ഷമയെ പരസ്പരം ഉപദേശിച്ചു കൊണ്ടിരുന്നു. വത്തവാസൗ ബിൽ മർഹമ, അവർ കാരുണ്യത്തെ അന്യോന്യം ഉപദേശിച്ചു കൊണ്ടിരുന്നു. ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ക്ഷമ ഒരു വലിയ ആയുധമാണ്. ക്ഷമയൊരു വലിയ വിഷയമാണ്. ക്ഷമയെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരു വല്ലാത്ത ശക്തിയുള്ള ആയുധമാണ്. ക്ഷമ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അതുപോലെ വത്തവാസൗ ബിൽ മർഹമ, കാരുണ്യം. ഈ രണ്ട് കാര്യവും അവർ ക്ഷമിച്ചു എന്നല്ല, അവരൊന്നിച്ച് ക്ഷമിക്കാം എന്ന് തീരുമാനിച്ചു. ക്ഷമിക്കൂ സഹോദര എന്ന് പരസ്പരം പറഞ്ഞ് ക്ഷമിക്കാൻ അവർ പ്രേരിപ്പിച്ചു. കരുണ അവൻ സ്വയം ചെയ്തു എന്നല്ല, തവാസൗ, അവർ കരുണ ചെയ്യാൻ പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നു. നമുക്ക് കരുണ ചെയ്യാം, നമുക്ക് ഉദാരരാകാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ഉമ്മത്തിനുണ്ട്, സമൂഹത്തിനുണ്ട്, അതിൽ നമുക്കിടപെടാമെന്നവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഉലായിക അസ്ഹാബുൽ മൈമന, അവരാണ് സൂറത്തുൽ വാഖിയയിൽ പറഞ്ഞ ഭാഗ്യവാന്മാർ, കഷ്ടിച്ചെങ്കിലും രക്ഷപ്പെട്ടവർ. സാബിഖല്ല, മഹാഭാഗ്യവാന്മാരല്ല, അവരാണ് കഷ്ടിച്ചെങ്കിലും ഈ ലോകത്തെ രക്ഷപ്പെടുന്നവർ. ഉലായിക അസ്ഹാബുൽ മൈമന. വല്ലദീന കഫറു ബി ആയാത്തിന ഹും അസ്ഹാബുൽ മഷ്അമ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞ് നിരാകരിച്ചവർ അവർ ഭാഗ്യദോഷികളാണ്. അസ്ഹാബുൽ മഷ്അമയാണ് സൂറത്തുൽ വാഖിയയിൽ പറഞ്ഞ മൂന്നാമത്തെ ഗണമാണ്, നരകാവകാശികൾപ്പെട്ടവരാണ്. അലൈഹിം നാറും മുഅ്സദ, അവരുടെ മേൽ അടച്ച് മൂടി അടയ്ക്കപ്പെട്ട നരകമുണ്ട്, മൂടി അടയ്ക്കപ്പെട്ട നരകമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉദാരതയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുക, ക്ഷമയ്ക്ക്, കാരുണ്യത്തിന്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ബേസിക് വാല്യൂസാണ്. ഇതിലെവിടെയാണ് നാം എന്ന് നോക്കിയിട്ട് വേണം മലമ്പാത താണ്ടാൻ നമുക്കാകുമോ? ലക്ഷ്യം ഉയർന്നു നിൽക്കുന്ന മലമ്പാത താണ്ടി ആ ലക്ഷ്യത്തെ പ്രാപിക്കാൻ നമുക്കാകുമോ? നമ്മൾ എവിടെ എത്തി? വയസ്സൊക്കെ ഒരുപാടായല്ലോ, ഈ പറഞ്ഞ കാര്യത്തിൽ ഞാൻ എവിടെയാണ്? നമ്മൾ മലമ്പാത താണ്ടി ലക്ഷ്യം പ്രാപിക്കുമോ? ഉയർന്നാണ്, വളരെ ഉയർന്നാണ് നമ്മുടെ ലക്ഷ്യം നിൽക്കുന്നത്. പാതാളക്കുഴിയിലല്ല, മറിച്ച് വെള്ളി നക്ഷത്രത്തിനും അപ്പുറത്താണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നമ്മളെ ആനയിക്കുന്ന വിധത്തിലാണ് ഈ ആയത്തിൻ്റെ, ഈ സൂറത്തിൻ്റെ ക്രമീകരണം. കോർവ ഇതിലും എല്ലാമുണ്ട്, സമഗ്രമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഇഹത്തിലും പരത്തിലും അതിലൂടെ ആനന്ദവും സന്തോഷവും അനുഭവിക്കാനും വിജയവും അന്തസ്സും നേടിയെടുക്കാനും അള്ളാഹു ഭാഗ്യം തരട്ടെ.